ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയിലത്തെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. വെള്ളിയാഴ്ച ദിവസമായിട്ട് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്കൊക്കെ വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ലക്ഷ്മി പൂജ ചെയ്യാനായിട്ട് ഇരുന്നത് കേട്ടോ. ലക്ഷ്മി പൂജ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ട് ഞാനിങ്ങനെ എനിക്കും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ പഞ്ചഗവ്യ വിളക്ക് കൊളുത്താനായിട്ടും എനിക്ക് സാധിച്ചു കേട്ടോ. അപ്പോൾ പഞ്ചഗവ്യ വിളക്കും ഞാനിങ്ങനെ ഒരുപാട് അതിനെക്കുറിച്ച് കണ്ടു, എന്നിട്ടത് ഞാൻ വാങ്ങി. അപ്പോൾ വെള്ളിയാഴ്ചയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു പഞ്ചഗവ്യ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പഞ്ചഗവ്യ വിളക്ക് വീട്ടിൽ കൊളുത്തിയാൽ വീട്ടിലൊരു ഹോമം നടത്തിയ ഒരു ഫലമാണ് നമുക്ക് കിട്ടുക എന്നാണ് പറയുന്നത്. വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജീനെയും പുറന്തള്ളിയിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു പോസിറ്റീവ് എനർജീനെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു പഞ്ചഗവ്യ വിളക്കിന് സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ദുഷ്ടശക്തികളുടെ എന്തെങ്കിലും സാന്നിധ്യമൊക്കെ നമ്മളുടെ വീടുകളിലുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും ഈ ഒരു വിളക്ക് കൊളുത്തുന്നത് കൊളുത്തുന്നതിലൂടെ. ഈ ഒരു വിളക്ക് വീട്ടിൽ കൊളുത്തി വെച്ചപ്പോൾ ഒരു നല്ലൊരു ഹോമം നടത്തിയ ഒരു മണമായിരുന്നു വീടിന് ചുറ്റും കേട്ടോ. ഒരു ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഫീലായിരുന്നു വീടിൻ്റെ ഉള്ളിൽ. ഈ ഒരു വിളക്ക് അണഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ഭസ്മം നമുക്ക് നെറ്റിയിൽ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പ്രസാദം നമ്മൾ തൊടുന്ന പോലെ ഈ ഒരു ഭസ്മം നമുക്ക് നെറ്റിയിൽ തൊടാവുന്നതാണ് കേട്ടോ. പഞ്ചഗവ്യ വിളക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ വീട്ടിൽ കൊളുത്തി വെക്കാവുന്നതാണ്. രാവിലെ വെക്കാൻ സാധിക്കാത്തവർക്ക് വൈകിട്ട് ഈ ഒരു വിളക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ വെക്കാവുന്നതാണ്. ആദ്യമായിട്ട് വെക്കുമ്പോൾ വെള്ളിയാഴ്ച ആണ് നമ്മൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും വെക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. നെയ്യ് യൂസ് ചെയ്യാൻ പറ്റുന്നവർ നെയ്യ് യൂസ് ചെയ്യുക. എല്ലാ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കാൻ പറ്റുന്നവർ അങ്ങനെ കത്തിക്കുക കേട്ടോ. കൂടുതൽ നല്ലത് നെയ്യാണ്. പശുവിൽ നിന്നുള്ള അഞ്ച് വസ്തുക്കൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വിളക്ക് ഉണ്ടാക്കുന്നത്. പാല്, തൈര്, നെയ്യ്, ചാണകം, ഗോമൂത്രം ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വിളക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി ലക്ഷ്മി പൂജയ്ക്ക് ശേഷം നമുക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമ സ്തോത്രം ദിവസവും ജപിക്കുന്നതിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകൾ നീങ്ങി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇത് ചൊല്ലാവുന്നതാണ്. എല്ലാ ദിവസവും ചൊല്ലാൻ കഴിയുന്നെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാ എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റാത്തവർക്ക് വെള്ളിയാഴ്ചകളിൽ ചൊല്ലാവുന്നതാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇതുവരെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ച എല്ലാവർക്കും നന്ദി. Thank you for watching.